Hi friends, welcome back to Mazhathulli Creations. Avantika തറവാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അച്ഛന്റെ മുന്നിൽ ചെയ്തു പോയ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അർച്ചനയാണ് എല്ലാം തകർത്തത്. പക്ഷേ ഇതുകൊണ്ട് ഞാൻ തോറ്റു പിന്മാറില്ല. മരിക്കേണ്ടി വന്നാലും അച്ഛനു വേണ്ടി ഞാൻ പ്രതികാരം ചെയ്യും എന്നും അവന്തിക ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട് അച്ഛനോട്. ആ സമയത്താണ് അവന്തികയുടെ അമ്മാവനും മൂർത്തിയും കൂടി അവിടേക്ക് വന്നത്. അമ്മാവൻ അവന്തികയോട് പറയുന്നുണ്ട്, മോളെ, ഈ റൂമിൽ അടങ്ങാത്ത പ്രതികാരവുമായി നിന്റെ അച്ഛന്റെ ആത്മാവുണ്ട്. എല്ലാം കടപ്പെടുത്തി അവസാന ലേലത്തിന് ഇറങ്ങുമ്പോഴും നിന്റെ അച്ഛനോട് ഞാൻ ചോദിച്ചതാണ് ഇത് വേണോ അളിയ എന്ന്. അന്ന് എന്റെ സേതു എന്നെ ചതിക്കില്ല എന്നാണ് നിന്റെ അച്ഛൻ എന്നോട് പറഞ്ഞത്. പക്ഷേ അവൻ ചതിച്ചു. അത് താങ്ങാൻ നിന്റെ അച്ഛനായില്ല. എല്ലാത്തിനും ഒപ്പം നിന്ന എന്നേക്കാൾ സ്നേഹം നിന്റെ അച്ഛന് സേതുവിനോടായിരുന്നു. അളിയൻ പോയി. നീ ഇപ്പോൾ കരുതുന്നതും എല്ലാവരും അറിഞ്ഞതും നീ ചെയ്ത നീ ചെയ്ത കാര്യങ്ങൾ കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത് എന്നാണ്. പക്ഷേ അതല്ല സത്യം. ഉള്ളതെല്ലാം പണയപ്പെടുത്തിയും വിറ്റുപെറുക്കിയും നിന്റെ അച്ഛൻ പണമുണ്ടാക്കി. ആ പണം സേതുമാധവനെ ഏൽപ്പിക്കാൻ ഞാനും നിന്റെ അച്ഛനും ഒരുമിച്ചാണ് പോയത്. പക്ഷേ ലേലം കിട്ടിയപ്പോൾ അത് സേതുമാധവന്റെ പേരിൽ മാത്രം ഉറപ്പിച്ചു. നിന്റെ അച്ഛൻ കറിവേപ്പിലയായി. നിന്റെ അച്ഛൻ കൊടുത്ത പണം കൊണ്ടാണ് ഇന്ന് നെല്ലിശ്ശേരിയിൽ കാണുന്നതൊക്കെ സേതുമാധവൻ ഉണ്ടാക്കിയെടുത്തത്. അതെല്ലാം നിനക്കും കൂടി അവകാശപ്പെട്ടതാണ്. ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, എനിക്കെല്ലാം മനസ്സിലായി അമ്മാവ. അച്ഛൻ ഒരു അവസരം കൂടി എനിക്ക് തരണം. സേതുമാധവൻ അച്ഛന്റെ മുന്നിൽ കൊണ്ടുവന്ന് അച്ഛനോട് ചെയ്തതിനൊക്കെ ഞാൻ മാപ്പ് പറയിപ്പിക്കും. ഇത്രയും പറഞ്ഞ അമ്മാവനും മൂർത്തിയും പുറത്തേക്ക് പോകുന്നുണ്ട്. അവന്തിക വീണ്ടും അച്ഛനോട് സംസാരിക്കുന്നു. നെല്ലിശ്ശേരി സേതുമാധവന്റെ കുലം ഞാൻ മുടിക്കും. എന്നിട്ട് മാത്രമേ എന്റെ അച്ഛന്റെ ചിതാഭസ്മം ഞാൻ ഗംഗയിൽ ഒഴിക്കൂ. ഇത്രയും പറഞ്ഞിട്ട് അവന്തിക അവിടെ അവിടെ കണ്ട വലയൊക്കെ മാറ്റി മാറ്റി വൃത്തിയാക്കി നിലവിളക്ക് തെളിയിക്കുന്നുണ്ട്. നിലവിളക്ക് കത്തിച്ച് അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു അവന്തിക. എന്നിട്ട് അവന്തിക അങ്ങോട്ടേക്ക് തിരിഞ്ഞ സമയത്ത് ആ നിലവിളക്ക് കെട്ടുപോവുകയും ചെയ്തു. അവന്തിക ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ആ നിലവിളക്ക് കെട്ട് ഇരിക്കുന്നത് കാണുന്നത്. പിന്നീട് അർച്ചനയെ കാണിക്കുന്നുണ്ട്. അർച്ചനയുടെ സർജറി നടന്നുകൊണ്ടിരിക്കുന്നു. കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കമല. കമലയെ ആശ്വസിപ്പിക്കുന്ന ആതിരയും. ഇതേ സമയം ആ സച്ചിയും അനൂപും പുറത്ത് ആ ചെയറിലിരിക്കുന്നുണ്ട്. വളരെ സങ്കടത്തോടെയാണ് രണ്ടുപേരും ഇരിക്കുന്നത്. പ്രതീക്ഷ കൈവിടാതെ സച്ചിയും ഇരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ സർജറി കഴിഞ്ഞിരിക്കുന്നു. ഡോക്ടർ കുഞ്ഞിനെ കൊണ്ടുവരുമ്പോൾ കുഞ്ഞിനെ ഇൻക്യുബേറ്ററിൽ വെക്കാനാണ് പറയുന്നത്. പെട്ടെന്ന് അർച്ചനയ്ക്ക് ഒരു ശ്വാസ തടസ്സം പോലെ. എന്ത് പറ്റി ഡോക്ടർ എന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ മെയിൻ ഡോക്ടർ പറയുന്നുണ്ട് സംതിങ് സീരിയസ്. ഇത് കേട്ട് സന്ധ്യ ടെൻഷൻ ആകുന്നു. കുഞ്ഞിനെ ഇൻക്യുബേറ്ററിൽ വെക്കാൻ പോയതായിരുന്നു മറ്റൊരു ഡോക്ടർ. എന്നാൽ ഇത് കേട്ട് ആ ഡോക്ടറും ടെൻഷനോടെ അവിടെ നിൽക്കുകയാണ്. അർച്ചനയ്ക്ക് പെട്ടെന്ന് തന്നെ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒടുവിൽ അർച്ചനയുടെ ശ്വാസം നിലച്ചു. അങ്ങനെ അത് സംഭവിച്ചു. I am sorry എന്ന് മെയിൻ ഡോക്ടർ പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് സന്ധ്യ. ഞാൻ മരിച്ചാലും നമ്മുടെ കുഞ്ഞ് ഈ ഭൂമിയിൽ വേണം എന്ന് പറഞ്ഞതായിരുന്നു അർച്ചന. കുഞ്ഞുമായി ഡോക്ടർ പുറത്തേക്കിറങ്ങി. ഡോക്ടർ എന്റെ കുഞ്ഞിനെ എന്ന് പറഞ്ഞ് സച്ചി അടുത്തേക്ക് വന്നു. എല്ലാവരും ആകാംക്ഷയോടെ ഡോക്ടറിനരികിലേക്ക് വരുന്നുണ്ട്. കുഞ്ഞു വന്നപ്പോൾ പെട്ടത് ആതിര ഡോക്ടർ പറഞ്ഞ കാര്യം ഓർക്കുന്നുണ്ട്. രണ്ടിൽ ഒരാളെ മാത്രമേ കിട്ടൂ എന്നുള്ള കാര്യം ഉറപ്പായി. പെട്ടെന്ന് അച്ചു ചേച്ചി എന്ന് വിളിച്ച് ഈശ്വരനെ വിളിച്ച് കരയുകയാണ് ആതിര. കാണട്ടെ, ഞങ്ങളൊന്ന് കാണട്ടെ എന്ന് കമല പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് പെൺകുഞ്ഞാണെന്ന്. കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ഇൻക്യുബേറ്ററിൽ വെക്കണമെന്ന് ഡോക്ടർ. അർച്ചനയെ കുറിച്ച് അനൂപ് ഡോക്ടറോട് ചോദിക്കുന്നു. അർച്ചനയ്ക്ക് ബോധം തെളിഞ്ഞോ ഡോക്ടർ എന്ന് സച്ചിയും ചോദിക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതെ ഡോക്ടർ അവിടെ നിന്ന് പോകുന്നു. കുഞ്ഞിനെ കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ ഞാൻ ഒന്നുകൂടി ഒന്ന് കണ്ടോട്ടെ ഡോക്ടർ, എന്നെ ഒന്നുകൂടി ഒന്ന് കാണിക്കുമോ എന്ന് സച്ചി ഡോക്ടറോട് പറയുമ്പോൾ കുഞ്ഞിനെ ഡോക്ടർ കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഡോക്ടർ അവിടെ നിന്ന് പോവുകയും ചെയ്തു. എല്ലാവരും ടെൻഷനിലാണ് അർച്ചനയ്ക്ക് എന്ത് സംഭവിച്ചു എന്നറിയാനായിട്ട്. ആതിരയ്ക്ക് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായതുപോലെ അവിടെ നിന്ന് കരയുകയാണ്. ഈ സമയം മെയിൻ ഡോക്ടറും സന്ധ്യ ഡോക്ടറും പുറത്തേക്ക് വന്നു. ഡോക്ടർമാർ വന്ന പാടെ പെട്ടെന്ന് സച്ചിയും കമലയും ആതിരയും അനൂപും ഡോക്ടറിന്റെ അടുത്തേക്ക് ഓടിയെത്തി. ഡോക്ടർ പറയുന്നത് കേൾക്കാനായി കാത്തു നിൽക്കുകയാണ് സച്ചിയും ബാക്കിയുള്ളവരുമൊക്കെ. ടെൻഷനോടെ സച്ചി ചോദിക്കുന്നു, സന്ധ്യേച്ചി എന്റെ അർച്ചനയെന്നെ. ഇത് കേട്ടപാടെ സന്ധ്യ കരയുകയാണ്. പറമോളെ, അച്ചുവിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് കമല വീണ്ടും എടുത്തു ചോദിക്കുന്നു. സച്ചി, കുഞ്ഞിനെ നമ്മൾ സേവ് ചെയ്തു, പക്ഷേ Archana I am really sorry എന്ന് മെയിൻ ഡോക്ടർ പറയുമ്പോൾ സച്ചി ആകെ തകർന്നു പോവുകയാണ്. കമലയും അനൂപും ആതിരയും ഒക്കെ ആകെ തകർന്നു പോകുന്നുണ്ട്. പൊട്ടിക്കരയുകയാണ് ഇവർ നാലു പേരും. ഇവർക്കാർക്കും സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അർച്ചന ഈ ലോകത്തോട് വിട പറഞ്ഞുവോ? അർച്ചന മരിച്ചുവോ? കമല ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കരയുകയാണ്. ദേവി, എന്റെ ജീവൻ എടുത്തിട്ട് നീ എന്റെ കുഞ്ഞിന്റെ ജീവൻ തിരിച്ചതാ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് കമല. എന്നാൽ അർച്ചന മരിച്ചിട്ടില്ല. അവിടെ മറ്റൊരു കാര്യം സംഭവിച്ചു. അർച്ചനയ്ക്ക് ചെറുതായി ബ്രീത്തുണ്ട്, കൈവിരലുകൾ അനങ്ങുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രതീക്ഷ നഷ്ടപ്പെട്ടതുപോലെ നിന്ന സമയത്താണ് നഴ്സ് അവിടേക്ക് വന്നിട്ട് ഡോക്ടറോട് പറയുന്നത്, ഡോക്ടർ ആ പേഷ്യന്റിന്റെ കൈ അനങ്ങി ബ്രീത്ത് എടുക്കുന്നുണ്ട്. എല്ലാവർക്കും വീണ്ടും പ്രതീക്ഷ വന്നു. എല്ലാവരും അർച്ചനയുടെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് സന്ധ്യയും ആ ഡോക്ടറും അകത്തേക്ക് പോകുന്നു. പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് ഇപ്പോൾ നാലു പേരും പ്രതീക്ഷയോടെയും. മരിച്ചു എന്ന് കരുതിയ അർച്ചനയാണിപ്പോൾ വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ വന്നിരിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.